പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ 500 ആദിവാസി കുടുംബങ്ങളുടെ ഉപജീവനത്തിനായി സുസ്ഥിര വികസന പദ്ധതി നടപ്പിലാക്കുന്നു. നബാർഡിന്റെ ധനസഹായത്തോടെ ജൻ ശിക്ഷൺ സംസ്ഥാനാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 4 വർഷം കൊണ്ട് ഓരോ കുടുംബത്തിനും ചുരുങ്ങിയത് 2 ലക്ഷം രൂപയെങ്കിലും വരുമാനം ഉറപ്പുവരുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ജാതി, കുരുമുളക്, ഏലം തുടങ്ങിയ സുഗന്ധവിള കൃഷി, ഔഷധ സസ്യങ്ങൾ, പച്ചക്കറി, ഇഞ്ചി, മഞ്ഞൾ, വാഴ തുടങ്ങിയ ഇടവിള കൃഷികൾ, വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, വനവിഭവങ്ങളുടെ മൂല്യവർദ്ധനവ്, ജലസേചന ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, പോഷകാഹാര മാനസികാരോഗ്യ പ്രവർത്തനങ്ങൾ തുടങ്ങി 5.30 കോടിയുടെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. ഇതിൽ 3.67 കോടി രൂപ നബാർഡ് ഗ്രാന്റ് ആണ്. പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ 20 നഗറുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലയിലെ വിവിധ വകുപ്പ് മേധാവികളുമായി നടത്തിയ യോഗത്തിൽ പദ്ധതി കാര്യക്ഷമമായി നടപ്പിലാക്കുവാനും വിവിധ വകുപ്പുകളുടെ സംയോജനവും ഉറപ്പാക്കി. ആദിവാസി വിദ്യാർത്ഥികളുടെ സ്കൂൾ കൊഴിഞ്ഞുപോക്കിന് ശാശ്വത പരിഹാരം കാണുന്നതിനുള്ള നടപടികൾ ചർച്ച ചെയ്തു. പദ്ധതിയുടെ പ്രഥമ നിർവഹണ മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം നിലമ്പൂരിൽ വെച്ച് ചേർന്നു.
3.6 ക്രോഴ്സ് നമുക്ക് അനുവദിച്ചു തരുന്നു. പൈസ ആയിട്ടല്ല, ക്യാഷ്, നമുക്ക് ക്യാഷിന്റെ ഡീലിംഗ് ഒന്നുമില്ല. എല്ലാ സംഗതികളും നമ്മൾ കഴിഞ്ഞ 4 കൊല്ലം നോക്കിയപ്പോൾ എനിക്ക് വളരെ ഒരു പദ്ധതി ആത്മാർത്ഥമായി നടത്തി എന്നുള്ളൊരു ബോധമുണ്ട്. അതുകൊണ്ടുള്ള റിസൾട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയും കൂടുതൽ കിട്ടാനുണ്ട്. 70% അപ്രോക്സിമേറ്റ്ലി ഉമ്മർക്കോയ പറഞ്ഞു. എൻ്റെ അഭിപ്രായത്തിൽ മിനിമം 80% എങ്കിലും വേണം, ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിക്കറിയില്ല, കാരണം പ്രോപ്പർ ഇവാലുവേഷൻ കഴിയുമ്പോൾ എങ്ങനെയാണ് കാര്യം നടന്നതെന്ന് ഓഡിറ്റിംഗ് ഒക്കെ കഴിയാം. അതിലേറ്റവും എനിക്ക് നന്നായി തോന്നിയത്, അപ്പൊ ആ കമ്പനി രൂപീകരിച്ച് ആ കമ്പനി എല്ലാ കാര്യങ്ങളും അവരുടെ എല്ലാ കാര്യങ്ങളും, നമ്മളൊക്കെ കമ്പനിയാണ്, നമ്മളൊക്കെ പല കമ്പനിയിലുണ്ട്. പല കമ്പനിയിലുണ്ടായിട്ട് ശ്രദ്ധിക്കാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വളരെ ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് എല്ലാ സെക്രട്ടേറിയൽ പദ്ധതികളും, കാരണം നിങ്ങൾക്കറിയാം യോഗം വിളിക്കണം, ഇതൊക്കെ പൈസ ആയിട്ടുള്ള ഇടപാടാണ്. യോഗം വിളിക്കണം, സമയത്ത് വരണം, എല്ലാവരും പങ്കെടുപ്പിക്കണം, മിനിറ്റ്സ് എഴുതണം, ഇങ്ങനെ എന്തെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാൻ പറ്റുമോ? നന്നായി ഗോർഖാമൃത് കമ്പനി കഴിഞ്ഞ വീക്സൊക്കെ നന്നായി പോയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
PV Abdul Wahab MP, Aryadan Shoukath MLA, Dileep K Kainikkara IAS, NABARD DGM Dini S Panicker, Nilambur north DFO P Dhanesh Kumar, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Nilambur block panchayat president P Pushpavalli, Pothukal panchayat president Vidyarajan, Mahatma Gandhi ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർ പ്രീതി മേനോൻ, നബാർഡ് ജില്ലാ manager A Muhammad Riyas, JSS director V Ummer Koya, ITDP project officer Ismail C, ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ, ഉദ്യോഗസ്ഥ പ്രമുഖർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.